നാട്ടുകാരണവന്മാരിൽ പ്രമുഖനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായിരുന്ന ആലിക്കുട്ടി എന്ന കൊച്ചുണ്ണി മൂപ്പന്റെ സ്മരണാർത്ഥം കൽപകഞ്ചേരി തൻസീൽ പ്രീ സ്കൂളിൽ ഹോളി ഖുർആൻ അവാർഡ് വിതരണം നടന്നു. ചടങ്ങ് വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് വികസനക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉമൈബ ഷാഫി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കൊച്ചുണ്ണി മൂപ്പൻ മെമ്മോറിയൽ ഹോളി ഖുർആൻ എന്ന ഈ ഒരു പരിപാടി സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇവിടെ ഞാൻ വന്നത് എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നിട്ടാണ് പിന്നെ എന്നോട് സാറ് പറഞ്ഞത്, ഇങ്ങനെ ഒരു പരിപാടിയാണ് ഞങ്ങളിവിടെ നടത്തി വരാറുണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ റമദാൻ മാസത്തിൽ ഒരുപാട് ആളുകൾ, നമുക്കറിയാം, നമ്മളൊക്കെ ഖുർആൻ ഇങ്ങനെ ഓതിപ്പോയിരിക്കും. അതിൻ്റെ തജ്വീദ് അനുസരിച്ചിട്ടാണോ നമ്മൾ ഖുർആൻ ഓതുന്നത് എന്ന് നമുക്കറിയില്ല. നമ്മളിങ്ങനെ ഓതും, പടച്ചോൻ പൊറുക്കട്ടെ എന്ന് വിചാരിച്ച്, ബാക്കിയുള്ള തെറ്റൊക്കെ പടച്ചോൻ പൊറുക്കുമെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ഓതിപ്പോകും. എന്നാലും ഇവിടെ ഇരുപത് പാർട്ടിസിപ്പൻറ്റ് പങ്കെടുത്തിട്ട് അതിൽ ഏറ്റവും നല്ല ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ കിട്ടിയ ഒരുപാട് ആളുകളുണ്ട്. അപ്പം അവരുടെ കഴിവ് നമ്മൾ പല രീതിയിലും ഓൺലൈനിലൂടെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, പല മത്സരങ്ങളും നടക്കാറുണ്ട്. ഖുർആൻ മത്സരത്തിലൂടെ ഇവിടെ ഏറ്റവും മികവ് മികവ് വെച്ച കുറേ ആളുകളെ ലിസ്റ്റ് ഇപ്പം അതിൽ കാണിച്ചു. എല്ലാവർക്കും ആദ്യമായി അവർക്കൊക്കെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
സൽമത്ത് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രദേശത്തെ പൗരപ്രമുഖരിൽ പ്രധാനിയും പണ്ഡിതനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായിരുന്ന മണ്ടായപ്പുറത്ത് കൊച്ചുണ്ണി മൂപ്പന്റെ സ്തുത്യർഹമായ സംഭാവനകളും സേവനങ്ങളും കാലങ്ങൾക്ക് മായ്ച്ചു കളയാനാകില്ല എന്നും അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം നടക്കുന്ന ഈ ഹോളി ഖുർആൻ അവാർഡ് ഏറെ പ്രസക്തമാണെന്നും സൽമത്ത് ടീച്ചർ പറഞ്ഞു. ഖുർആനെ അടുത്തറിയാൻ സ്ത്രീകൾക്ക് ഇത്തരം പരിപാടികൾ ഏറെ സഹായകരമാകുമെന്നും സ്ത്രീകൾ ഇത്തരം പരിശീലന ക്ലാസുകളിലും മറ്റിതര മത്സരങ്ങളിലും പങ്കെടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും സൽമത്ത് ടീച്ചർ അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊൻപതിന് നടന്ന ഖിറാഅത്ത് മത്സരത്തിൽ മികവ് തെളിയിച്ച് ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ കൗലത്ത് കെ വി കുറുക്കോൾക്കുന്ന്, മറിയം ഒഴക്കൽ മേലങ്ങാടി, ഫാത്തിമ ഫൈസ സി അതിരുമട എന്നിവർ അവാർഡിനർഹരായി. കൽപ്പകഞ്ചേരി വളവന്നൂർ പ്രദേശത്തെ വനിതകൾക്ക് സൗജന്യമായി ഖുർആൻ പഠിക്കാനും ധാർമ്മിക വിദ്യാഭ്യാസം നേടാനും അവസരമൊരുക്കുന്ന തൻസീൽ പ്രീ സ്കൂളിന്റെ ഇത്തരം ശ്രമങ്ങൾ ഏറെ പ്രശംസാർഹമാണെന്നും സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പരിപാടികളിൽ സ്ത്രീകൾക്ക് മതിയായ പ്രാതിനിധ്യവും പരിഗണനയും നൽകുന്ന ഇത്തരം പരിപാടികൾ പ്രോത്സാഹനാർഹമാണെന്നും ഉമൈബ ഷാഫി പറഞ്ഞു. ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ആറ് വർഷമായി കൽപ്പകഞ്ചേരി മേലങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് തൻസീൽ പ്രീ സ്കൂൾ. മൂന്ന് വയസ്സ് മുതൽ പ്രായമായ കുട്ടികൾ പഠിച്ചു വരുന്ന ഈ സ്ഥാപനത്തിൽ തിബിയാൻ പ്രീ സ്കൂൾ, തിബ്ഷോർ മിനി സ്കൂൾ എന്നീ പ്രീ സ്കൂളുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയമനുസരിച്ച് കുട്ടികളുടെ ശാരീരിക, മാനസിക, ബൗദ്ധിക വികസനം സാധ്യമാക്കുന്ന കരിക്കുലം, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപികമാർ, ആനന്ദകരമായ പഠനരീതികൾ, ഖുർആൻ പാരായണ പരിശീലനം, നിശ്ചിത സൂറത്തുകളുടെ മനപ്പാഠം, നിത്യജീവിതത്തിലെ ദിക്ർ, ദുആ, ആരാധനകളുടെ പരിശീലനം, മദ്രസ പഠനം, English, Hindi, Malayalam, Arabic, science, maths, G K തുടങ്ങിയ സ്കൂൾ വിഷയങ്ങളിൽ മികച്ച പഠനം, Kerala C B S E, I C S E syllabus സ്കൂളുകളിൽ തുടർ പഠന യോഗ്യത എന്നിവ ഈ സ്കൂളിന്റെ പ്രത്യേകതയാണെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ അസ്ല ടീച്ചർ പറഞ്ഞു. ഹസ്ല ടീച്ചർ സ്വാഗതവും റിഷാന ടീച്ചർ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.